ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തനി നാടൻ രീതിയിലുള്ള ഒരു വിഭവമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉണക്ക netholi വെച്ചിട്ടുള്ള ഒരു സൈഡ് ഡിഷ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഐറ്റം മാത്രം മതി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ചോറ് ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ unakka netholi thoran ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 250 ഗ്രാം unakka netholi എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തലയും വാലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാനൊരു 10 മിനിറ്റ് നേരം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ മസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ തനി നാടൻ രുചി കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ എന്തായാലും വേണം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ള, നമ്മൾ ഇടിക്കല്ലിലോ അല്ലെങ്കിൽ ഒരു അമ്മിയിലൊക്കെ ചതച്ചെടുക്കുക, ഒരുപാട് ചതഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക നമ്മുടെ ഈ ചെറിയുള്ളി. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് നമ്മുടെ ഉണക്ക നെത്തോലിയൊക്കെ ഞാൻ വെള്ളത്തിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പോൾ അത് കുറച്ച് നേരം ഇട്ട് വെച്ചാൽ അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതിൽ വെള്ളമൊക്കെ ഒന്ന് വാർത്തതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം ഞാനിതിലേക്ക് unakka netholi മീനാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഈ സമയത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ചെറിയ ഉള്ളിയും unakka netholi ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ഈ unakka netholi ഒന്ന് ക്രിസ്പി ആകുന്നവരെ നമുക്കിതൊന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മീൻ നല്ല പോലെ തന്നെ ഒന്ന് ഫ്രൈ ആയാൽ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൽ കുറവായിട്ട് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉണക്കനെത്തോലിയിൽ ഞാൻ ഒരു 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെച്ചല്ലോ, അപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നല്ല ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വേണ്ട, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമ്മുടെ ഈ മീനും അതുപോലെ തന്നെ മസാലയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു തേങ്ങാക്കൂട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ ചതച്ചിട്ടുള്ളത് തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നല്ല ഒന്ന് മിക്സാക്കി എടുക്കുക. നമ്മുടെ ഈ ഉണക്ക നെത്തോലിയും തേങ്ങ കൂട്ടൊക്കെ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നല്ല ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ. എന്നാലും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുള്ളൂ. ഈ തേങ്ങാക്കൂട്ടൊക്കെ നല്ല ക്രിസ്പിയായി വരണം. അപ്പോൾ നമ്മുടെ unakka netholi thoran ഇവിടെ റെഡി ആയിട്ടുണ്ടോ. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തോരൻ ഞാനൊന്ന് അടച്ചു വെക്കുന്നുണ്ട്, ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം.
അതിന് ശേഷമാണ് ഒരു 10 മിനിറ്റിന് ശേഷമാണ് ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നത്. നല്ല സ്മെല്ലാണ് ഇത് തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുണ്ടാക്കുന്ന ഒരു ഐറ്റം ഉണ്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. നമ്മുടെ ഈ തോരന് നല്ല ക്രിസ്പി ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടാഴ്ചത്തോളം നമുക്ക് കേട് വരാതെ തന്നെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് രണ്ടാഴ്ച അല്ല കേട്ടോ, 2 ദിവസം കൊണ്ട് തന്നെ നമുക്കിത് തീർക്കും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.